രണ്ടാമത്തത്, വാപ്പയ്ക്കുള്ള അടിമകൾ സ്വാഭാവികമായും അനന്തരാവകാശമായി പുത്രന് വരും. മൂന്നാമത്തത്, ഇസ്ലാമിൽ അടിമത്തം സ്ഥിരപ്പെടാനുള്ള ഒരു സംഗതി, അടിമയെ വിൽക്കുന്നിടത്ത് പോയിട്ട് അടിമയെ മേടിക്കാൻ പറ്റും. അത് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അടിമ മോചനം എന്ന് പറഞ്ഞത് വലിയൊരു കീറാമുട്ടിയായി മാറും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക സേവനം അടിമകളെ പണം കൊടുത്ത് മേടിച്ച് അവരുടെ ആത്മാഭിമാനം സംരക്ഷിച്ച് അവരെ സ്നേഹത്തോടു കൂടെ കൈകാര്യം ചെയ്ത് അവരെ മോചിപ്പിക്കലായിരുന്നു. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് പണം കൊടുത്തിട്ട് മോചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സഹാബിവര്യന്മാർ അബൂബക്കർ തങ്ങളെ പറ്റി ഒരു മഹത്വം പറയാറുണ്ടായിരുന്നു, അബൂബക്കറുൻ സയ്യിദുനാ വഅഅതക സയ്യിദനാ. അബൂബക്കർ തങ്ങൾ ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ നേതാവാവുന്ന ബിലാൽ തങ്ങളെ മോചിപ്പിച്ചയാളുമാണ്. വഅതക സയ്യിദനാ, ഞങ്ങളുടെ നേതാവാകുന്ന ബിലാൽ ബിൻ റബാഹിനെ മോചിപ്പിച്ചയാളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. അപ്പൊ അടിമക്കച്ചവടത്തിൽ നിന്ന് അടിമനെ മേടിക്കാൻ പറ്റൂല എന്നെങ്ങാനും നിയമം വെച്ചാൽ ഘട്ടം ഘട്ടമായി അടിമത്തം ഇല്ലാതെയാക്കാൻ വേണ്ടി മതം സംവിധാനിച്ച കുറേ കാര്യങ്ങളുണ്ട്. പല തെറ്റുകൾക്കുമുള്ള പ്രായശ്ചിത്തം അടിമമോചനം. പല തെറ്റുകൾക്കുമുള്ള പ്രായശ്ചിത്തം, അതിന്റെ ഫിഖ് വിശദീകരിക്കാൻ സമയമില്ല. പല തെറ്റുകൾക്കുമുള്ള പ്രായശ്ചിത്തം അടിമത്തമോചനമാണ്. അപ്പൊ അടിമനെ മോചിപ്പിക്കണം. അടിമനെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്ലാം കുറേ നടപടിക്രമങ്ങൾ എടുത്തു. അതിൽപ്പെട്ട ഒന്നാണ് അവരെ പല തെറ്റുകളുടെയും പ്രായശ്ചിത്തത്തിന്റെ ഭാഗമായി അവരെ മോചിപ്പിക്കണം. സ്വന്തം അടിമ ഉണ്ടെങ്കിൽ മോചിപ്പിക്കാം, അതല്ല എങ്കിൽ അടിമയെ ചന്തയിൽ പോയി മേടിച്ചിട്ട് അല്ലെങ്കിൽ അടിമനെ വിൽക്കാൻ കിട്ടുന്നിടത്തുനിന്ന് മേടിച്ചിട്ട് അവനെ മോചിപ്പിക്കാം.